പാലക്കാട് ശ്രീകൃഷ്ണപുരത്തെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയതിനു പിന്നാലെ സെയിന്റ് ഡൊമിനിക് സ്കൂളിൽ രണ്ട് അധ്യാപകർക്ക് എതിരെ കൂടി നടപടി. ആത്മഹത്യാക്കുറിപ്പിൽ പേരുള്ള രണ്ട് അധ്യാപകരെ കൂടെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധിച്ചതിന് പിന്നാലെയാണ് മാനേജ്മെന്റിന്റെ നടപടി. വിവരങ്ങളുമായി ശ്രീജിത്ത് ശ്രീകുമാരനാണ് പാലക്കാട് നിന്ന് ചേരുന്നത്. ശ്രീജിത്ത്, അങ്ങനെ ആ ആത്മഹത്യാക്കുറിപ്പിൽ പേരുള്ള രണ്ട് അധ്യാപകർക്കെതിരെ കൂടെ മാനേജ്മെന്റ് നടപടിയെടുക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ്. ഇപ്പോഴും പ്രതിഷേധം അവിടെ തുടരുകയാണോ?
തരുന്ന പുതിയ പി ടി എ ഉൾപ്പെടെ തെരഞ്ഞെടുക്കുന്ന ഒരു
ക്രിസ്റ്റീന, ആ പ്രതിഷേധം താൽക്കാലികമായി അവസാനിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും എസ് എഫ് ഐ നേതാവ് വിപിൻ നമ്മോടൊപ്പം ഇപ്പോൾ ചേരുന്നുണ്ട്. വിപിൻ, ഈ രണ്ട് അധ്യാപകരെ കൂടി സസ്പെൻഡ് ചെയ്യുക എന്നൊരു തീരുമാനമായിരുന്നു. എന്താണ് അവർ പെട്ടെന്ന് മാറ്റാൻ കാരണമെന്നാണ് വിപിൻ?
പി ടി എ ആദ്യ തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ പി ടി എ യോഗം ചേർന്നു. ആ പി ടി എ യോഗത്തിനകത്ത് മാനേജ്മെന്റും പി ടി എയും കൂടെ തീരുമാനിച്ചത് ഇന്നലെ വരെ ഈ അധ്യാപകരുടെ പേര് ഇതിലില്ല, പക്ഷെ ഇന്നാണ് ഉയർന്നു വന്നത്. പക്ഷെ ഇന്ന് ഉയർന്നു വന്നത് ആ വിദ്യാർത്ഥികളുടെ കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ നോട്ട് പുസ്തകത്തിന്റെ പുറകിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതിന്റെ ഭാഗമായി ഉയർന്നു വന്നാണ്. ആ അധ്യാപകരെ, രണ്ട് അധ്യാപകരെ, അമ്പിളി അർച്ചന എന്ന് പറയുന്ന അധ്യാപകരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാമെന്നുള്ളതായിരുന്നു ആദ്യം ഇവർ പറഞ്ഞത്. ആ തീരുമാനമായിരുന്നു വന്നത്. അതിനുശേഷം എസ് എഫ് ഐയുടെയും പ്രതിഷേധം തുടർന്നു. ആ പ്രതിഷേധത്തിന്റെ കൂടെ ഭാഗമായി ഈ രണ്ട് അധ്യാപകരെ, ഞാൻ പറഞ്ഞിട്ടുള്ള അമ്പിളി അർച്ചന തുടങ്ങിയിട്ടുള്ള അധ്യാപകരെയും നിലവിൽ ഡിസ്മിസ് ചെയ്തിട്ടുണ്ട്, പുറത്താക്കി സ്കൂളിൽ.
പുറത്താക്കിയിട്ടുണ്ട്, ഇനി ഇവിടെ മറ്റു ചില പ്രശ്നങ്ങൾ കൂടി കുറച്ച് നേരത്തെ ചില കുട്ടികൾ, പത്താം ക്ലാസ്സിലെ ഒരു കുട്ടി വന്നിട്ട് വിപിനോട് സൂചിപ്പിക്കുന്നത് ഞാൻ കണ്ടു, അല്ലെങ്കിൽ നമ്മളോടൊക്കെ സൂചിപ്പിച്ചിരുന്നു, ഈ ഫോൺ പിടിച്ചു വെക്കുക അത്തരത്തിലുള്ള കാര്യങ്ങളടക്കം ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്.
ഇവിടെ
ഈ ഫോൺ പിടിച്ചു വെക്കുകയല്ല, വീട്ടിൽ നിന്ന് ഫോൺ കൊണ്ടുവരാൻ വേണ്ടി പറയുക, അത് വീട്ടിൽ സ്കൂളിൽ വെക്കും,
അതെ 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 കുറച്ച് നേരത്തെയാണ് പത്താം ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥി എന്നെ വന്ന് കണ്ടിരുന്നു. കുറച്ച് കാര്യങ്ങൾ പറയണം എന്നുകൂടെ പറഞ്ഞുകൊണ്ടാണ് കണ്ടത്. ആ വിദ്യാർത്ഥിക്ക് വലിയ പ്രയാസം ഉണ്ടായിട്ടുള്ളത് ആ വിദ്യാർത്ഥിയുടെ സുഹൃത്ത് പുറത്തു പറയാൻ പേടിയായതുകൊണ്ട് പറയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ആ വിദ്യാർത്ഥി നമ്മളോട് വന്ന് പറഞ്ഞത്. ആ വിദ്യാർത്ഥി പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥി വീട്ടിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചു, ഈ സ്കൂളിലേക്ക് കൊണ്ടുവന്നിട്ടില്ല, ഈ ഗേറ്റിന് അകത്തേക്ക് കയറ്റിയിട്ടില്ല, ക്ലാസ് മുറിയിലേക്ക് കയറ്റിയിട്ടില്ല. വീട്ടിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചു എന്നുള്ളത് കൊണ്ട് ആ കുട്ടിയുടെ മൊബൈൽ ഫോൺ വാങ്ങി ഇവിടെ മാനേജ്മെന്റ് വെച്ചിരിക്കുകയാണ്. വീട്ടിൽ മൊബൈൽ അത് ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല.
അത് അത് ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല.
ആ ആവശ്യങ്ങൾ ഉൾപ്പെടെ ഇനി അടുത്ത ഘട്ടങ്ങളിൽ ഉന്നയിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാവും.
അല്ല, ഇപ്പോൾ രക്ഷകർത്താക്കളുടെ ഒരു പി ടി എ നിലവിൽ വന്നിട്ടുണ്ട്. ഈ പ്രശ്നങ്ങൾക്കൊക്കെ പൂർണ്ണമായി പരിഹാരമാകുമെന്ന് വിദ്യാർത്ഥി സംഘടനകൾ എന്ന രീതിയിൽ നിങ്ങൾ കരുതുന്നുണ്ടോ?
ശരി,
നമ്മൾ ഉന്നയിച്ച ആവശ്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പി ടി എ പിരിച്ചുവിട്ട് പുതിയ പി ടി എ വരണം.
അധ്യാപകരെ പുറത്താക്കണമെന്ന ആവശ്യമുന്നയിച്ച് പ്രതിഷേധം ശക്തമാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ശ്രീജിത്ത് ശ്രീകുമാരൻ പാലക്കാട് നിന്ന്.